ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH January ഒൻപതാം തീയതി മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഒരു പിശാച് ബാധിതനെ യേശു സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ സംഭവത്തിൻ്റെ പ്രത്യേകതയുള്ളത്, ഈ സംഭവം നടക്കുമ്പോൾ പിശാച് ഈശോയെ നോക്കിക്കൊണ്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നസ്രായനായ യേശുവെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ട് ചോദ്യങ്ങൾ. ഈ രണ്ട് ചോദ്യങ്ങൾ പിശാചിൻ്റെ ചോദ്യമായതുകൊണ്ട് തന്നെ പൈശാചികമായ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് വിളിക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോയോട് ഈ ചോദിച്ച ചോദ്യങ്ങൾ, പിശാച് ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ നമ്മളും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പലരോടും ചോദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളോടായിരിക്കാം, അല്ല അധ്യാപകരോടായിരിക്കാം, അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ നമ്മുടെ ബോസിനോടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് മേൽ ദൈവം ചുമതലപ്പെടുത്തിയ, ദൈവം നിയോഗിച്ച വ്യക്തികളോട് നമ്മൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ പ്രത്യേകത. മറ്റൊന്ന്, ഒരുപക്ഷെ നമുക്ക് ഒരു ചെറിയ അജഗണം ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഗൃഹനാഥനാണെങ്കിൽ ഒരു കുടുംബം ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അമ്മയാണ് ഒരു കുടുംബം ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു മാതാപിതാക്കളാണെങ്കിൽ മക്കൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു ക്ലാസ് റൂം ആണെങ്കിൽ അധ്യാപകനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വിദ്യാർത്ഥികൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, തൊഴിലിടത്താണെങ്കിൽ നിങ്ങളൊരു ചുമതല നൽകപ്പെട്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള നിങ്ങൾ നോക്കേണ്ട ആളുകളെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന, നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ നിങ്ങളെ നോക്കിക്കൊണ്ട് ഒരുപക്ഷെ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവാം. നിങ്ങളും ചോദിച്ചു, നമ്മൾ ചോദിച്ചിട്ടുണ്ടാവാം, നമ്മളെ നോക്കിയും ചോദിച്ചിട്ടുണ്ടാവാം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്താ ചോദ്യങ്ങളെന്നല്ലേ? രണ്ട് ചോദ്യങ്ങൾ. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, നസ്രായനായ യേശുവേ ഞങ്ങൾക്കും നിനക്കും എന്ത്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. പഴയ തർജ്ജമ കുറേ കൂടി വ്യക്തമാണ്. പറയുന്ന ഇങ്ങനെ, ചോദ്യം ഇങ്ങനെയാണ്, ഞങ്ങളെ നസ്രായനായ യേശുവേ നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഇതാണ് ഒന്നാമത്തെ ഒന്നാമത്തെ ചോദ്യം. നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? അപ്പോൾ ഈ ഒന്നാമത്തെ ചോദ്യം യഥാർത്ഥത്തിൽ നീ ഇടപെടണ്ട, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് എന്ന രീതിയിലുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് പ്രായമൊക്കെ വെച്ച് നോക്കാനാണെങ്കിൽ യൗവന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു മധ്യവയസ്കനായിട്ടൊക്കെ മാറുന്ന സമയത്ത് അപ്പനോടോ അമ്മയോടോ ഒക്കെ തിരിഞ്ഞു നിന്ന് മക്കൾ ചോദിച്ചിട്ടുള്ള ആ സാധ്യതയുള്ളൊരു ചോദ്യം. പക്ഷേ ഈ പുതിയ കാലഘട്ടത്തിലത് അതിൻ്റെ പ്രായം കുറച്ചും കൂടെ താഴോട്ട് വന്നിട്ട് ഞാൻ ഓർക്കുന്നൊരു സംഭവം, ഞാൻ ഒരു ഇടവകയിലൊരു ഒരു കുട്ടി കാറ്റീസത്തിന് സ്ഥിരമായിട്ട് വരുന്നില്ല. ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവൻ്റെ അപ്പനെ ഞാൻ വഴിക്ക് വെച്ച് കണ്ടു. അപ്പനോട് ചോദിച്ചു, എന്താ മകൻ കാറ്റീസത്തിന് വരാത്തത്? അപ്പോൾ ഈ കുട്ടി അപ്പൻ മറുപടി പറഞ്ഞതാണ്, അവന് താല്പര്യമില്ല അച്ഛാ. ഞാൻ പറഞ്ഞു, അവന് താല്പര്യമില്ലെന്നോ? അവന് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഹാരം കൊടുക്കാതിരിക്കുമോ? മരുന്ന് കൊടുക്കാതിരിക്കുമോ? അതുപോലല്ലേ മൂല്യങ്ങളും വിദ്യാഭ്യാസവും വേദോപദേശവും ഒക്കെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങളത് കൊടുക്കൂടെ? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞത്, എനിക്ക് അടിയിടാൻ വയ്യ, അവനോട് പറയുമ്പോൾ അവൻ വഴക്കിന് വരും, അപ്പോൾ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നതെന്ന് അവൻ ചോദിക്കുന്നത്. ഇതാ പ്രശ്നം.
അപ്പോൾ ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥി, ആറാം ക്ലാസ് വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഒരു പതിനൊന്ന് വയസ്സ് പ്രായം, ആ പതിനൊന്ന് വയസ്സുകാരനോട് ചോദിക്കുമ്പോൾ അവൻ തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, എന്നെ എൻ്റെ വഴിക്ക് വിട്ടൂടെ? ഇതൊരു തികച്ചും പൈശാചികമായ ചോദ്യമാണ്. ഒരു അപ്പനോട് മകൻ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു അധ്യാപകനോട് വിദ്യാർത്ഥി ചോദിക്കുമ്പോൾ, ഒരു ചുമതലപ്പെട്ട അധികാരിയോട് കീഴുദ്യോഗസ്ഥൻ ചോദിക്കുമ്പോൾ, ഒരു നന്മ ലക്ഷ്യമാക്കി ഇടപെടുന്നൊരു കൂട്ടുകാരനോട് മറ്റൊരു കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ ഒക്കെ ഇത് പൈശാചികമായ ചോദ്യമായിട്ട് മാറുകയാണ്. നീ ഇടപെടണ്ട, ദൈവികമായ ഒരു ഇടപെടൽ ഒരു ഇടപെടലും എനിക്ക് ആവശ്യമില്ല എന്ന രീതിയിൽ നമ്മൾ തിരിച്ചു ചോദിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ ചോദിച്ചിട്ടുണ്ടാവാം, നമ്മളെ നോക്കിയും മറ്റുള്ളവർ ചോദിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും അത് പൈശാചികമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു ഒരു വസ്തുത ഈ സുവിശേഷത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ഒന്നാമത്തെ ചോദ്യം, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? രണ്ടാമത്തെ, ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? സദുദ്ദേശത്തോടു കൂടി ദൈവികമായ ഒരു ഇടപെടൽ നടത്തുമ്പോൾ നശിപ്പിക്കാനാണോ വന്നത്, ഇത് ഇത് മൊത്തം കുളമാക്കുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ദൈവികമായ ഇടപെടലിനെ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ചില കമ്മിറ്റികളിലൊക്കെ വികാരിച്ചന്മാർ ചില ശക്തമായൊരു ഇടപെടൽ നടത്തുമ്പോൾ ഇത് ഇടവക കുളവാക്കാനാണോ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയും അത് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഇടവക കമ്മിറ്റി അംഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഇടവക ജനങ്ങളെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ മുതലാളിയെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഉടമസ്ഥനെ നോക്കിക്കൊണ്ട് ചോദിക്കുന്ന ഒരു തൊഴിലാളിയെ കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ അപ്പനെ അമ്മയെ നോക്കിക്കൊണ്ട് ചോദിക്കുന്ന മക്കളെ കാണാൻ സാധിക്കും. അധ്യാപകരെ നോക്കിക്കൊണ്ട് ചോദിക്കുന്ന വിദ്യാർത്ഥികളെ കാണാൻ സാധിക്കും. എന്നാൽ ഈ രണ്ട് ചോദ്യവും ചോദിക്കുന്ന സമയത്ത് അവിടെ ഒരു പൈശാചികമായ ഇടപെടലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി ഈ ചോദ്യത്തെ മറികടക്കാൻ സാധിക്കും. എങ്ങനെയെന്നോ, കൃത്യമായിട്ടും സുവിശേഷത്തിലെ ഇരുപത്തിനാലാമത്തെ വരിയായിട്ട് ഈ ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് മുമ്പ് ഇരുപത്തിരണ്ടാമത്തെ വാക്യമായിട്ട് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അധികാരമുള്ളവനെ പോലെ ഈശോ പഠിപ്പിച്ചു. അപ്പോൾ ഈശോ ഇങ്ങനെ അധികാരമുള്ളവനെ പോലെ പഠിപ്പിക്കുമ്പോൾ ഈശോയ്ക്ക് അതിൻ്റെ ബലമുണ്ട്, അതിൻ്റെ വിശുദ്ധിയുടെ ബലം, മൂല്യങ്ങളുടെ ബലം, നീതിയുടെ ബലം ഉള്ളയാൾക്ക് ഈ ചോദ്യങ്ങളെ മറികടന്നു പോകാനായിട്ട് പറ്റും. അല്ലാത്ത പക്ഷം നേരത്തെ പറഞ്ഞ അപ്പൻ്റെ പോലെ മിണ്ടാതെ ആ മകൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റാത്തൊരപ്പനായി പിന്മാറേണ്ടി വരും. കാരണം അപ്പൻ എന്തെങ്കിലും കുറവുകൾ കാണും, സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും കുറവുകളുണ്ട്. പക്ഷേ മകന് ചോദ്യം ചെയ്യാൻ സാധിക്കത്തക്ക രീതിയിൽ എന്തോ ഒരു കുറവ് അപ്പനുണ്ട്. അതുകൊണ്ട് അപ്പനാ ബലമില്ലാതെ പോയത്, അധികാരമില്ലാതായി പോയത്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഒന്ന്, ഈ രണ്ട് ചോദ്യങ്ങൾ, പൈശാചികമായ രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ വായിൽ നിന്നും പുറത്തു വരാതിരിക്കട്ടെ. നമ്മൾ പിശാചിനെ അനുകരിക്കേണ്ട ആവശ്യമില്ല. രണ്ട്, നമ്മളെ നോക്കിക്കൊണ്ട് ആരെങ്കിലും ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനെ മറികടക്കാനുള്ള ബലം, അധികാരം, വിശുദ്ധിയുടെ ദൈവികമായ ചൈതന്യത്തിൻ്റെ അധികാരം നമുക്കും ഉണ്ടായിരിക്കട്ടെ. കാരണം സ്നാപകയോഹന്നാനെ ഹെറോദോസ് കൊല്ലാൻ ആഗ്രഹിച്ചു, പക്ഷേ കൊന്നില്ല. കൊല്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അവസാനം കൊല്ലുന്നുണ്ട്, പക്ഷെ കൊല്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു എന്നതിൻ്റെ കാരണമായിട്ട് സുവിശേഷം രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
അവനൊരു വിശുദ്ധ സ്നാപകയോഹന്നാൻ വിശുദ്ധനും നീതിമാനുമാകയാൽ അവനെ കൊല്ലാൻ ഹെറോദോസ് ഭയപ്പെട്ടു, അവരെ അവനെ സംരക്ഷിച്ചു പോരുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുക. പിന്നീടാണ് കൊലപാതകം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം അരങ്ങേറുന്നത്. അപ്പോൾ വിശുദ്ധിയുടെ ചൈതന്യ ബലവും ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു മൂല്യങ്ങളുടെ ബലമൊക്കെ ഉണ്ടെങ്കിൽ ഈ രണ്ട് ചോദ്യങ്ങളെ മറികടന്നു പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു മകൻ അല്ലെങ്കിൽ മകൾ മുഖത്ത് നോക്കി ഈ ചോദ്യം ചോദിക്കുമ്പോൾ അതിനെ മറികടന്നു പോകാൻ, അടിച്ചിരുത്തിയിട്ടല്ല, അതിനെ മറികടന്നു പോകാനുള്ളൊരു ബലം നിങ്ങൾക്ക്, ആന്തരിക ബലം നിങ്ങൾക്കുണ്ടായിരിക്കും. പരിശുദ്ധാത്മാവ് എന്ത് പറയണോ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അത് പറഞ്ഞുകൊണ്ട് നിങ്ങളതിനെ മറികടന്ന് പോവുകയും ചെയ്യും. ഞാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ ഈ സുവിശേഷം നമ്മളെ ഓർപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് ചോദ്യം, പൈശാചികമായ രണ്ട് ചോദ്യങ്ങൾ, അതായത് നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു, രണ്ട് ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നത്. ഈ പൈശാചികമായ രണ്ട് ചോദ്യങ്ങളെയും രണ്ട് രീതിയിൽ നമ്മൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ നാവിൽ നിന്നും ഈ ചോദ്യങ്ങൾ ഉയ ഒരിക്കലും ഉയരാതിരിക്കട്ടെ. രണ്ട്, നമ്മ നമ്മളെ നോക്കിക്കൊണ്ട് ആരെങ്കിലും ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനെ മറികടക്കാനുള്ള ആന്തരിക ബലം കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ സംഭരിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് വസ്തുത. അപ്പോൾ ഈ രണ്ട് പൈശാചിക ചോദ്യങ്ങളെ മറികടക്കാൻ വേണ്ടിയുള്ള ആന്തരിക ബലത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.